Orikkalkoodi ഭാഗം 26. നവ്യ, താനിങ്ങനെ ദേഷ്യപ്പെടാതെ, ഫോൺ റൂമിലാണെന്ന് തോന്നുന്നു, സൂരജ് പറഞ്ഞു. എന്നാൽ നവ്യയുടെ നോട്ടം സൂരജിന്റെ മടിയിലിരിക്കുന്ന കണ്ണനിലായിരുന്നു. ഈ കുട്ടി ഇപ്പോൾ മുഴുവൻ സമയവും ഇവിടെ തന്നെയാണല്ലോ സാക്ഷി, നവ്യ ചോദിച്ചു. പിന്നെ ഇവൻ എവിടെയാ നിൽക്കേണ്ടത്? സാക്ഷി എടുത്തടിച്ചതുപോലെ ചോദിച്ചു. എന്താ അവൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇവിടെ അവൻ ആരാ ഉള്ളത്? ഈ വീടുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? നവ്യ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ എവിടെയുണ്ടോ അവിടെ കണ്ണനുണ്ടാവും, സാക്ഷി പറഞ്ഞു. നവ്യ, നീ ഇരിക്ക്, എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? സൂരജ് സൗമ്യമായി ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ സൂരജ്, ഞാൻ നിന്നെ ഒരുപാട് വിളിച്ചു, കിട്ടാതായപ്പോൾ എനിക്ക് വലിയ ദേഷ്യം തോന്നി, അതാണ് ഞാൻ. സോറി സാക്ഷി. മനസ്സില്ലാ മനസ്സോടെ നവ്യ സാക്ഷിയോട് സോറി പറഞ്ഞു. അതിന് സാക്ഷി വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. സൂരജ്, ഇന്നലെ നീ താലിയും മാലയും വാങ്ങിയെന്ന് പറഞ്ഞു, എനിക്ക് ഒന്ന് കാണിച്ചു തരാമോ? നവ്യ ചോദിച്ചു. അതെന്തിനാ നീ ഇപ്പോൾ കാണുന്നത്? സൂരജ് ചോദിച്ചു. അത് വേറൊന്നല്ല സൂരജ്, എനിക്ക് വലിയ മാലയും താലിയും എനിക്കിഷ്ടമല്ല. ഒരു സിമ്പിൾ താലി മതി. ഞാൻ എപ്പോഴും താലി ഉപയോഗിക്കുന്ന ആളല്ലല്ലോ, നവ്യ പറഞ്ഞു. എന്നാ പിന്നെ ചേച്ചിക്കെന്തിനാ താലി? സാക്ഷി ചോദിച്ചു. അത് കേട്ടതും നവ്യ സാക്ഷിയെ ദഹിപ്പിക്കുന്ന രീതിയിൽ നോക്കി. അത് ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല ചേച്ചി പറഞ്ഞത്. ചേച്ചി താലി ഇടില്ല എന്നല്ലേ പറഞ്ഞത്. എന്നാ പിന്നെ ഒരു സിമ്പിൾ ചെയിൻ മാത്രം പോരെ ചേച്ചി? അതിൽ നമുക്ക് സൂരജേട്ടൻ്റെ പേര് എഴുതിയിട്ടുള്ളൊരു കുഞ്ഞി താലി ഉണ്ടാക്കാം, നല്ല ഭംഗിയായിരിക്കും, സാക്ഷി പറഞ്ഞു. അത് ശരിയാണ് സാക്ഷി പറഞ്ഞത്. എനിക്ക് കുഞ്ഞി താലി മതി. അതിൽ പക്ഷേ നിന്റെ പേര് എഴുതിയാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. എവിടെ നീ എടുത്തത് എനിക്കൊന്ന് കാണിച്ചു തരാമോ? വീണ്ടും നവ്യ ചോദിച്ചു. സാക്ഷി, ഏട്ടൻ്റെ കബോർഡിൽ ഒരു ബോക്സ് ഇരിക്കുന്നുണ്ട്. അതിൽ താലിയും മാലയും ഉണ്ട്. അതൊന്ന് എടുത്തിട്ട് വരാമോ? സൂരജ് അവളുടെ നിർബന്ധം കൊണ്ട് പറഞ്ഞു. അതിനെന്താ, ഞാൻ എടുത്തിട്ട് വരാലോ എന്ന് പറഞ്ഞ് സാക്ഷി വേഗം സൂരജിൻ്റെ റൂമിലേക്ക് ചെന്നു. അവൾ കബോർഡ് തുറന്നു നോക്കി. അതിൽ രണ്ട് ബോക്സുകൾ ഇരിക്കുന്നത് കണ്ടു. അവൾ ആ രണ്ട് ബോക്സും കയ്യിലെടുത്തു. അതിൽ ഒന്ന് തുറന്നു നോക്കി. വലിയ ഒരു താലിമാല കണ്ടു. പിന്നെ കാണുന്നത് ഒരു മഞ്ഞ ചരടിൽ കോർത്തു വച്ചിരിക്കുന്ന താലിയാണ്. അതും ഏട്ടൻ്റെ പേര് കൊത്തിവെച്ചിട്ടുള്ള താലി. മഞ്ഞ ചരടും മേടിച്ചു വെച്ച് താലിയിൽ പേരും എഴുതി കാത്തിരിക്കുകയാണ് എൻ്റെ ദേവചേച്ചിക്ക് വേണ്ടിയല്ലേ കൊച്ചു ഗള്ള, സാക്ഷി സൂരജിനെ മനസ്സിലോർത്തുകൊണ്ട് പറഞ്ഞു. അപ്പോ ഇതെന്താണ് എന്ന് പറഞ്ഞ് സാക്ഷി അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ബോക്സ് തുറന്നു നോക്കി. അതിൽ നല്ല ഭംഗിയുള്ള ഒരു ബ്രേസ്ലെറ്റ് ആയിരുന്നു. ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ദേവചേച്ചിക്ക് വേണ്ടി വാങ്ങി വെച്ചിരിക്കുകയാണോ? പക്ഷേ ഇതിനല്പം പഴക്കമുണ്ടെന്ന് തോന്നുന്നു.
ഇത് പുതിയതല്ലല്ലോ, സാക്ഷി മനസ്സിലോർത്തു. ഇതിനി ദേവചേച്ചിയുടെ ആയിരിക്കുമോ? അന്നത്തെ ഓർമ്മയ്ക്ക് വേണ്ടി ഏട്ടൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്നതാവോ? അവൾ മനസ്സിൽ ആലോചിച്ചു. പിന്നെ എന്തോ മനസ്സിൽ ചിന്തിച്ച് ആ രണ്ട് ബോക്സുമായി താഴേക്ക് ചെന്നു. ഏട്ടാ, അവിടെ രണ്ട് ബോക്സ് ഉണ്ടായിരുന്നു, ഇതിലേതാ? സാക്ഷി ഒന്നും അറിയാത്തതുപോലെ സൂരജിന്റെ നേരെ നീട്ടി. സാക്ഷിയുടെ കയ്യിലിരുന്ന ആ ബോക്സിലേക്ക് സൂരജിന്റെ കണ്ണുകൾ പോയതും അവൻ വേഗം തന്നെ അവിടെ നിന്നും എഴുന്നേറ്റു. ആ ബോക്സുകൾ രണ്ടും കയ്യിൽ വാങ്ങി. ഏട്ടാ, ഏട്ടൻ ഗിഫ്റ്റൊക്കെ വാങ്ങി വെച്ചിരിക്കുകയാണല്ലേ ഭാര്യയ്ക്ക് കൊടുക്കാനായി? സാക്ഷി ചോദിച്ചു. അവളുടെ ആ ചോദ്യം കേട്ടതും നവ്യ സൂരജിനെ നോക്കി പുഞ്ചിരിച്ചു. എവിടെ കാണട്ടെ, നവ്യ പറഞ്ഞു. അവന് നേരെ കൈനീട്ടി. അത് ചേച്ചി, വിവാഹത്തിന് മുമ്പ് കെട്ടാൻ പോകുന്ന താലി മറ്റൊരാൾ കയ്യിൽ വാങ്ങാൻ പാടില്ല ചേച്ചി, സാക്ഷി പറഞ്ഞു. അത് എന്തായാലും എനിക്കുള്ളതല്ലേ, അപ്പോ ഞാൻ കാണുന്നത് കൊണ്ട് എന്താ കുഴപ്പം? കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ കയ്യിൽ വാങ്ങാൻ പാടില്ല, തൊടാൻ പാടില്ല. ഏട്ടൻ അന്ന് താലി കെട്ടുമ്പോൾ മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഈ താലി ചേച്ചി കാണാൻ പാടുള്ളൂ. പക്ഷേ ചേച്ചിയുടെ ഒരു സന്തോഷമുള്ള ദിവസം വെറുതെ സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് കാണിച്ചു തരുന്നതാണ്, സാക്ഷി പറഞ്ഞു. ശരി, എൻ്റെ കയ്യിലേക്ക് തരണ്ട, ഞാൻ നോക്കിക്കോട്ടെ, നവ്യ ചോദിച്ചു. സൂരജ് ബോക്സിൽ നിന്നും ആ മാല എടുത്ത് കാണിച്ചു. സൂരജ്, ഇത്രയും വലിയ മാലയോ? ഞാൻ ഇത്രയും വലിയ മാല ഇടാറില്ല സൂരജ്. എനിക്ക് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് കണ്ടോ? ഇതുപോലത്തെ നേർത്ത ചെയിനുള്ള മാലയാണ് എനിക്കിഷ്ടം, അവൾ പറഞ്ഞു. ആയിക്കോട്ടെ നവ്യ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് വേണ്ടി വാങ്ങിയതാണ്. അവളുടെ ഇഷ്ടം പോലും അതിൽ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ മനസ്സറിഞ്ഞ് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ വാങ്ങിയതാണ്. ഇത് ഞാൻ എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ കെട്ടു. സൂരജ് പറഞ്ഞത് കേട്ടതും നവ്യയുടെ മുഖം വിടർന്നു. എൻ്റെ പെണ്ണ്, അവൾ വിചാരിച്ചത് അവളെപ്പറ്റി പറയുകയാണെന്നാ. എന്നാൽ സാക്ഷിയുടെയും രോഹന്റെയും മനസ്സിൽ അപ്പോൾ തന്നെ അത് ദേവയാനി ആണെന്ന് മനസ്സിലായിരുന്നു. ശരി ശരി, താലി കാണിച്ചതാ, അവൾ ആകാംക്ഷയോടെ പറഞ്ഞു. അവൻ ആ ബോക്സിലുണ്ടായിരുന്ന ഒരു മഞ്ഞച്ചരട് ഉയർത്തി കാണിച്ചു. അതിൽ ഓം എന്ന് എഴുതിയിരിക്കുന്ന ഒരു മനോഹരമായ താലിയും അതിൽ അവൻ്റെ പേരും കൊത്തിവച്ചിരിക്കുന്നു. താലിയും വലിപ്പമുള്ളതാണല്ലോ, നവ്യ ഇഷ്ടക്കേടോടെ പറഞ്ഞു. ഇതാണ് സൂരജ് ഞാൻ പറഞ്ഞത്, താലിയും മാലയും വാങ്ങാൻ പോകുമ്പോൾ ഞാൻ കൂടി വരാമെന്ന്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് കൂടി നോക്കി വാങ്ങാമായിരുന്നല്ലോ. ഞാൻ കഴുത്തിൽ ഇടുന്നതല്ലേ, അപ്പോൾ എൻ്റെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്? നവ്യ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. നവ്യ, നിനക്കിഷ്ടപ്പെട്ട താലിയും മാലയും നീ വേണമെങ്കിൽ സെലക്ട് ചെയ്തോളൂ, അതിൽ എൻ്റെ ഇഷ്ടം നീ നോക്കണ്ട, സൂരജ് പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ അവളോട് പറഞ്ഞു. അവൾക്കെന്തോ ഒരു ഇഷ്ടക്കേട് തോന്നിയെങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. സൂരജ്, അപ്പോൾ ആ ബോക്സിൽ എന്താണ്? സൂരജിൻ്റെ കയ്യിലിരുന്ന മറ്റൊരു ബോക്സ് കാണിച്ചുകൊണ്ട് ചോദിച്ചു.
അത് എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുന്ന ആദ്യത്തെ ഗിഫ്റ്റാണ്, സൂരജ് പറഞ്ഞപ്പോൾ നവ്യയുടെ കണ്ണുകൾ വിടർന്നു, കവിളുകൾ ചുമന്നു. അപ്പോൾ സൂരജിന് തന്നെ ഇഷ്ടമാണ്, അവൾ മനസ്സിൽ സ്വയം പറഞ്ഞു. സൂരജ്, നമ്മുടെ വിവാഹത്തിന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്. അത് പറയാനാ ഞാൻ പെട്ടെന്ന് വന്നത്, നവ്യ പറഞ്ഞപ്പോൾ സൂരജ് അവളെ ആരാണ് എന്നുള്ള രീതിയിൽ നോക്കി. സാക്ഷി, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇപ്പോഴത്തെ മലയാള സിനിമയിലെ നടന്മാർ ആരൊക്കെയാണ്? നവ്യ ചോദിച്ചു. എനിക്ക് എല്ലാ നടന്മാരെയും ഇഷ്ടമാണ്, സാക്ഷി പറഞ്ഞു. എന്നാലും നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുതുമുഖ നടന്മാർ ആരൊക്കെയാണ്? അത് ഇപ്പോ എനിക്ക് അഭിറാമിന് ഇഷ്ടമാണ്, സാക്ഷി പറഞ്ഞു. അഭിറാമിൻ്റെ പേര് കേട്ടതും സൂരജ് സാക്ഷിയെ ഒന്ന് നോക്കി. അല്ലേ ഏട്ടാ, ഏട്ടനും അഭിറാമിന് ഇഷ്ടമല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം പുതിയൊരു പടം കണ്ടപ്പോൾ പറഞ്ഞില്ലേ അഭിറാമിനെ കുറിച്ച്? സാക്ഷി പറഞ്ഞു. ആർക്കാണ് അഭിറാമിനെ ഇഷ്ടമല്ലാത്തത്? ആള് നല്ലൊരു നടനാണ്. ഞങ്ങളുടെ കോളേജിൽ തന്നെ ഒരുപാട് ആരാധികമാരുണ്ട്, സാക്ഷി പറഞ്ഞു. അത് ശരിയാ, അഭിറാമിന് ഇപ്പോൾ കേരളത്തിൽ ഫാൻസ് കൂടുതലാണ്, പ്രത്യേകിച്ച് ലേഡീസ് ഫാൻസാണ്, രോഹനാണ് പറഞ്ഞത്. എന്നാൽ കേട്ടോ സാക്ഷി, ഞങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹത്തിന് അഭിറാം വരുന്നുണ്ട്. അഭി എൻ്റെ ഫ്രണ്ടാണ്. നവ്യ അത് പറഞ്ഞതും സൂരജ് അവളെ നോക്കി. നീയും അഭിറാമും എങ്ങനെ പരിചയം? സൂരജ് ചോദിച്ചു. അഭിറാം ഞാൻ പഠിച്ച കോളേജിൽ തന്നെയാണ് പഠിച്ചത്. എൻ്റെ സീനിയർ ആയിരുന്നു. അത് മാത്രമല്ല, ഞങ്ങൾ നല്ല കൂട്ടുകാരുമായി പിന്നീട്. ഞങ്ങളുടെ ചാനലിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ ഞാനാണ് അഭിറാമിനെ വിളിക്കാറ്. അഭിറാം ഇതുവരെ അതിന് നോ പറഞ്ഞിട്ടില്ല. ഇവിടെ വരുമ്പോഴെല്ലാം ഇടയ്ക്ക് ഞങ്ങൾ കാണാറുണ്ട്. നവ്യ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ പറയുന്നത് കേട്ടതും എന്തുകൊണ്ടോ സൂരജിന് ദേഷ്യമാണ് തോന്നിയത്. കാരണം അവനെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു സൂരജ്. ഈ അഭിറാമിൻ്റെ വിവാഹം കഴിഞ്ഞതാണോ? സൂരജ് ചോദിച്ചു. ഇല്ല, പക്ഷേ ഒരിടയ്ക്ക് അവൻ പറഞ്ഞിരുന്നു അവൻ്റെ വിവാഹം അവരുടെ നാട്ടിലുള്ള ഒരു കുട്ടിയുമായി ഉറപ്പിച്ചുവെന്ന്. പക്ഷേ അവൻ ഞങ്ങളെ ആരെയും ഫോട്ടോ ഒന്നും കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. നേരിട്ട് കണ്ടാൽ മതിയെന്നാ പറഞ്ഞത്. എന്തായാലും നല്ല സുന്ദരി കുട്ടിയായിരിക്കും എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അവന് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ആരാധികമാർ അവനോട് ഇഷ്ടം പറഞ്ഞും ചെന്നിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും വീഴാതെ അവൻ വേറൊരു പെൺകുട്ടിയെ, അതും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവൻ്റെ സഹോദരിയെ വിവാഹം കഴിച്ചിരിക്കുന്ന വീട്ടിലെ കുട്ടിയാണ് എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. ഒരുപാട് ഇഷ്ടമായിരുന്നു അവന് ആ കുട്ടിയെ. അങ്ങനെ വിവാഹം ആലോചിച്ച് ഉറപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ വിവാഹം നീട്ടിവെച്ചു എന്ന് അവൻ പറഞ്ഞു. ആ കുട്ടി പഠിക്കാനായിട്ട് പോയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പഠനം കഴിഞ്ഞ് വരുമ്പോൾ വിവാഹം ഉണ്ടാകുമെന്നും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അതെയോ? അപ്പോൾ ആ ചേട്ടൻ കമ്മിറ്റഡ് ആണോ? ഇനിയിപ്പോൾ ആ ചേട്ടൻ്റെ പടങ്ങളൊന്നും കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അത് കേട്ട് രോഹൻ അവളെ കൂർപ്പിച്ച് നോക്കി. എന്നിങ്ങനെ കണ്ണു മിഴിച്ച് നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ സത്യ പറഞ്ഞത്. എല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടാ. അതിന് എന്നെ മാത്രം നോക്കി പേടിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, സാക്ഷി പറഞ്ഞു. അപ്പോ ഏട്ടാ കണ്ണനെ? അതും പറഞ്ഞ് സാക്ഷി കണ്ണനെ നോക്കിയപ്പോൾ സൂരജിൻ്റെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇന്ന് ഒരുപാട് ഓടിക്കളിച്ചത് കൊണ്ടാവാം ആള് ഉറങ്ങിപ്പോയിരുന്നു. അവൻ സൂരജിൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നത് കണ്ടതും സാക്ഷിയും രോഹനും പുഞ്ചിരിച്ചു. സൂരജ് അവനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൻ്റെ നെഞ്ചിലെ ചൂട് കെട്ടിയാണ് അവൻ ഉറങ്ങുന്നത് എന്ന് സൂരജിന് തോന്നി. എന്നാൽ ഇതെല്ലാം കണ്ട നവ്യയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. രോഹൻ, നമുക്ക് പോയാലോ? കണ്ണനെ വീട്ടിലെത്തിക്കണ്ടേ? ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി, സാക്ഷി പറഞ്ഞു. ഞാൻ കൊണ്ടുപോയി ആക്കിക്കൊള്ളാം, സൂരജ് പറഞ്ഞു. അത് ഏട്ടാ, സാക്ഷി എന്തോ പറയാൻ വന്നതും നീയും കൂടി വന്നോ, അപ്പോൾ നിന്റെ ഡ്രസ്സൊന്ന് ഇട്ട് നോക്കാലോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്? ഇനി അത് വാങ്ങാനായിട്ട് സൺഡേ പോകണ്ടല്ലോ, സൂരജ് പറഞ്ഞു. ഓ അങ്ങനെ, മനസ്സിലായി മനസ്സിലായി, സാക്ഷി രോഹനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങളുടെ ഒപ്പം ഏട്ടനും പോര്. അല്ല, സാക്ഷിയുടെ ഡ്രസ്സ് ഇട്ട് നോക്കാൻ പോകുന്നതിന് എന്തിനാ സൂരജ് പോകുന്നത്? നവ്യ ചോദിച്ചു. അതോ, അതെന്താണെന്നറിയോ ചേച്ചി, എൻ്റെ എല്ലാ ഡ്രസ്സുകളും വാങ്ങിത്തരുന്നത് ഏട്ടനാണ്. എനിക്ക് ഏത് ഡ്രസ്സ് ചേരുമെന്ന് ഏട്ടനറിയാം. അതുകൊണ്ട് ഏട്ടൻ കൂടി വന്നോട്ടെ. ഇനി ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും ഭംഗിക്കുറവുണ്ടെങ്കിൽ ഏട്ടന് പറയാലോ, സാക്ഷി പറഞ്ഞു. എന്നാ ഞാനും കൂടി വന്നോട്ടെ, നവ്യ ചോദിച്ചു. അത് കേട്ടതും സാക്ഷിയും രോഹനും പരസ്പരം നോക്കി. പിന്നെ സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കി. അത് ചേച്ചി, ഇപ്പോൾ അവിടെ ചെന്ന ദേവചേച്ചിയെ കാണാൻ പറ്റില്ല. ചേച്ചി രാത്രിയാവും വരുമ്പോൾ. ഞങ്ങൾ കണ്ണനെ രാധമ്മ ചേച്ചിയുടെ വീട്ടിലാക്കിയിട്ട് വരും. ഏട്ടനും വരണ്ട, ഞങ്ങൾ കൊണ്ടുപോയി ആക്കിയിട്ട് വരാം, സാക്ഷി പറഞ്ഞു. അപ്പോൾ സൂരജ് പിന്നെ ഒന്നും മിണ്ടിയില്ല. കാരണം അവിടെ എന്തെങ്കിലും പറഞ്ഞാൽ നവ്യ കയറുമെന്ന് സൂരജിന് തോന്നി. എന്നാ സൂരജ്, നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ? നവ്യ ചോദിച്ചു. സോറി നവ്യ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ഇന്ന് കുറച്ച് കള്ളനോട്ട് കേസിലെ പ്രതികളെ പിടിച്ചിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകേണ്ടി വരും, സൂരജ് പറഞ്ഞു. നവ്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇത്രയും തിരക്കുള്ള ആളാണ് ഈ കുട്ടിയെ കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞത്, അവൾ ഓർത്തു. പക്ഷേ അവൾ ആ ചോദ്യം ചോദിച്ചില്ല. അല്ല, ആൻറ്റിയെ കണ്ടില്ലല്ലോ, അവൾ ചോദിച്ചു. അമ്മ കുളിക്കാണ്, സാക്ഷി പറഞ്ഞു. എന്നാ ശരി സൂരജ്, നമുക്ക് എൻഗേജ്മെൻറ്റിൻ്റെ കാര്യം എത്രയും പെട്ടെന്ന് പറയണം. ഇനി വിവാഹത്തിന് അധികം ദിവസമില്ലല്ലോ. അതിനു മുമ്പ് ഈ ഫംഗ്ഷൻ നടത്തണമെന്ന് തോന്നി, നവ്യ പറഞ്ഞു. എന്തായാലും തിങ്കളാഴ്ച കഴിയട്ടെ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഞാൻ ഇത്തിരി തിരക്കാണ്, അതുകൊണ്ടാണ് ഒരു ദിവസം പോലും എനിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല, സൂരജ് പറഞ്ഞു. പിന്നെ ഒന്നും പറയാതെ നവ്യ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി.
ഏട്ടാ, ഏട്ടനും കൂടി പോര്, നമുക്ക് മൂന്ന് പേർക്കും കൂടി കണ്ണനെ കൊണ്ടുപോയി ആക്കാൻ പോവാം. ഏട്ടൻ പറഞ്ഞത് ശരിയാണ്. ആ ഡ്രസ്സ് എന്തായാലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കുകയും ചെയ്യാമല്ലോ. പറ്റുമെങ്കിൽ അടുത്ത ദിവസം എനിക്കൊരു ഫംഗ്ഷനുണ്ട്, അതിന് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോവുകയും ചെയ്യാം, സാക്ഷി പറഞ്ഞു. സൂരജ് അവളെ നോക്കി. അവളുടെ മുഖത്തെ ഭാവങ്ങൾ അവൻ ഒപ്പിയെടുക്കുകയായിരുന്നു. എന്നാൽ സാക്ഷി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അന്ന് സൂരജും സാക്ഷിയും രോഹനും കൂടിയാണ് കണ്ണനെ കൊണ്ടുപോയി ആക്കാൻ വേണ്ടി പോയത്. അവിടെ ചെന്നപ്പോൾ ദേവയും എത്തിയിരുന്നു. ദേവ വരുന്ന സമയം നോക്കി തന്നെയാണ് അവർ പോയത്. സാക്ഷിയുടെ ഡ്രസ്സെല്ലാം അവൾ ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിരുന്നു. അതെല്ലാം സാക്ഷിക്ക് എടുത്തു കൊടുത്തു. അവൾ ഓരോ ഡ്രസ്സുകളും എടുത്തു നോക്കുകയായിരുന്നു. ഓരോ ഡ്രസ്സുകളും എടുത്തു നോക്കുമ്പോൾ അവളുടെ കണ്ണുകളിലെ തിളക്കം ദേവ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾക്കത് ഇഷ്ടമായി എന്ന് ദേവയാനിക്ക് മനസ്സിലായി. സാക്ഷി മോളെ, നീ അതൊന്ന് ഇട്ട് നോക്കിയേ, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അറിയാലോ, ദേവ പറഞ്ഞു. ഞാൻ ഇട്ട് നോക്കിയിട്ട് വരാം ചേച്ചി എന്ന് പറഞ്ഞ് സാക്ഷി ദേവയുടെ മുറിയിലേക്ക് കയറി. അവൾ ഗീതുവിനെയും കൊണ്ടാണ് റൂമിലേക്ക് കയറിയത്. ഓരോ വസ്ത്രങ്ങളും അവൾ ഇട്ടു നോക്കി തുടങ്ങി. അവൾ ഓരോന്നും ഇടുന്നത് കണ്ടതും ഗീതുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരമായി അത് അവൾക്ക് ചേരുന്നുണ്ടായിരുന്നു. അവൾ അത് ഇട്ട് കണ്ണാടിയിൽ നോക്കി. എന്തു ഭംഗിയാലേ, ഇത്രയും ഭംഗി ഈ ഡ്രസ്സിനുണ്ടോ? എനിക്കുണ്ടോ? സാക്ഷി ചോദിച്ചു. നിനക്കില്ല, പക്ഷേ എൻ്റെ ദേവചേച്ചിയുടെ ഡിസൈനുണ്ട്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്, ഗീതു പറഞ്ഞു. അവൾ ആദ്യത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി. അത് കണ്ടതും ദേവയുടെ കണ്ണുകളും വിടർന്നു. അത് നന്നായി അവൾക്ക് ചേരുന്നുണ്ടെന്ന് ദേവയാനിക്ക് തോന്നി. ചേച്ചി, ഞാൻ ഏട്ടനെ കാണിച്ചിട്ട് വരാവേ എന്ന് പറഞ്ഞ് സാക്ഷി പുറത്തേക്ക് ചെന്നു. അവിടെ രോഹനും സൂരജും രാധമ്മയും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് ചെന്ന സാക്ഷിയെ കണ്ടതും രോഹൻ്റെയും സൂരജിൻ്റെയും കണ്ണുകൾ വിടർന്നു. ആഹാ, നന്നായിട്ടുണ്ടല്ലോ മോളെ, രാധമ്മയാണ് പറഞ്ഞത്. ഏട്ടാ എങ്ങനെയുണ്ട്? സാക്ഷി ചോദിച്ചു. നന്നായിട്ടുണ്ട്, നിനക്ക് നന്നായി ചേരുന്നുണ്ട്, സൂരജ് പറഞ്ഞു. എങ്ങനെയുണ്ട് രോഹൻ? അവൾ രോഹനോട് ചോദിച്ചു. അടിപൊളി, ഒന്നും പറയാനില്ല. നിന്റെ ഷെൽഫിലിരിക്കുന്ന എല്ലാ ഡ്രസ്സുകളും എടുത്ത് കളഞ്ഞോട്ടോ, ഇതൊക്കെയാണ് നിനക്ക് നന്നായിട്ട് ചേരുന്നത്. ആണോ? നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്കും തോന്നി. ഞാനേ അടുത്ത ഇട്ടിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് സാക്ഷി അടുത്തത് വിടാൻ പോയി. അങ്ങനെ അവൾ ആ ഡ്രസ്സുകളെല്ലാം ഇട്ടു. അതെല്ലാം അവൾക്ക് അനുയോജ്യമായ രീതിയിൽ, അവളുടെ ശരീരത്തിന് ഇണങ്ങുന്ന രീതിയിൽ തന്നെയാണ് ദേവയാനി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ചേച്ചി, ചേച്ചി സൂപ്പർ ഡിസൈനറാണേ. രോഹൻ, നിന്റെ ഷോപ്പിലെ എല്ലാ ഡിസൈനർമാരെയും നാളെ തന്നെ മാറ്റിക്കോ, ദേവചേച്ചി മതി ഡിസൈനറായിട്ട്, സാക്ഷി പറഞ്ഞു.
അതെ, ഞാനിത് ഏട്ടനോട് പറയുന്നുണ്ട്. സാക്ഷി ഇട്ടുകൊണ്ടുവന്ന ഓരോ ഡ്രസ്സിൻ്റെയും പിക്ചറുകൾ രോഹൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഭംഗിയായിട്ട് തോന്നി. ഏട്ടാ, എല്ലാം എടുത്തില്ലേ? സാക്ഷി ചോദിച്ചു. ഞാൻ എടുത്തിട്ടുണ്ട്, ഏട്ടൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തോളാം. അമ്മയെ കാണിക്കാനാണ്, അമ്മ ഞെട്ടും, നോക്കിക്കോ, സാക്ഷി പറഞ്ഞു. അപ്പോഴാണ് സൂരജിൻ്റെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ രോഹിത്തായിരുന്നു. സൂരജ് ഫോണുമായി കുറച്ച് മാറി നിന്ന് സംസാരിച്ചു. എന്തായടാ, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയോ? ഇല്ല, ഇപ്പോൾ ഇറങ്ങും. എടാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം അത്യാവശ്യമായിട്ട്, സൂരജ് പറഞ്ഞു. ഞാൻ ഒരു കാര്യം ചെയ്യാം, വീട്ടിലേക്ക് വരാം, രോഹിത് പറഞ്ഞു. വേണ്ട, അവിടെ സാക്ഷിയുണ്ട്, ഞാൻ ഇവരെ ആക്കിയിട്ട് പുറത്തേക്ക് വരാം, സൂരജ് പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ നിന്നെ കാത്തു നിൽക്കാം എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ വെച്ചു. സൂരജ് അവരുടെ അടുത്തേക്ക് വന്നു. അതെ, പോകാം, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് പുറത്തു പോകേണ്ടതുണ്ട്, സൂരജ് പറഞ്ഞു. സൂരജ് ദേവയുടെ മുഖത്തേക്ക് നോക്കി. അവൾ വളരെ സന്തോഷത്തിലാണ്. സാക്ഷിയെ നോക്കി അവൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സൂരജിൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നി. കാരണം തൻ്റെ സഹോദരിയെ അവൾ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ അല്ലെങ്കിൽ മകളെ പോലെ ആണ് സ്നേഹിക്കുന്നത് എന്ന് അവന് തോന്നി. താനും ആഗ്രഹിച്ചത് ഇതുപോലെയുള്ളൊരു പെണ്ണിനെയല്ലേ എന്ന് സൂരജ് മനസ്സിലോർത്തു. കണ്ണൻ കാറിലിരുന്ന് ഉറങ്ങുകയായിരുന്നു. സൂരജാണ് കണ്ണനെയും എടുത്ത് റൂമിലേക്ക് പോയത്. ദേവ വാങ്ങാൻ നോക്കിയെങ്കിലും അവൻ സമ്മതിക്കാതെ ആദ്യമായി അവരുടെ വീടിനകത്തേക്ക് കയറി. ദേവയുടെ റൂമിലേക്ക് നടന്നു. ബെഡിൽ കുഞ്ഞിനെ പതിയെ കിടത്തി. അവനെ നന്നായി പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് അവൻ ആ റൂമിന് ചുറ്റും നോക്കി. പഴയ ഒരു രീതിയിലുള്ള വീടാണ്, പക്ഷേ മുറി നല്ല ഭംഗിയായി തന്നെ വെച്ചിരിക്കുന്നു. മുറി മാത്രമല്ല, ആ വീടിൻ്റെ ഓരോ ഭാഗങ്ങളും നന്നായി വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ഈ തിരക്കുകൾക്കിടയിലും ഇവൾ ഇതെല്ലാം നന്നായി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൻ മനസ്സിലോർത്തു. അവൻ പുറത്തേക്ക് വന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞു. എന്താണെന്നറിയില്ല, അവന് ദേവയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം നാളത്തെ കഴിഞ്ഞാൽ അവൾ തൻ്റെ ഭാര്യയായിട്ട് വരും എന്ന് ഓർക്കുമ്പോൾ അവന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പക്ഷേ അവളുടെ പ്രതികരണം ആലോചിക്കുമ്പോൾ അവന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അവൾ ഏത് രീതിയിൽ പ്രതികരിച്ചാലും ഏത് രീതിയിൽ അതിനെയെല്ലാം നിരസിക്കാൻ നോക്കിയാലും താൻ അതിന് സമ്മതിക്കില്ല, തന്നെ വിട്ടുപോകാൻ ഇനി ഒരിക്കലും സമ്മതിക്കില്ല എന്ന് സൂരജ് മനസ്സിൽ പറഞ്ഞുറപ്പിക്കുകയായിരുന്നു. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് സൂരജും സാക്ഷിയും രോഹനും അവിടെ നിന്നും ഇറങ്ങി. സാക്ഷിയെയും രോഹനെയും വീട്ടിലിറക്കിയിട്ട് സൂരജ് രോഹിത്തിനെ കാണാൻ വേണ്ടി പോയി. സൂരജിനെ കാത്ത് രോഹിത് കുറച്ചു നേരമായി വെയിറ്റ് ചെയ്യുന്നത്. എന്താടാ നീ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? അതോ, എൻ്റെ കല്യാണത്തിന് പുതിയ രണ്ട് അതിഥികൾ കൂടി വരുന്നുണ്ട്, സൂരജ് പറഞ്ഞു.
ആര്? നീ എന്തൊക്കെയാ പറയുന്നേ? ഇതെന്താവെന്ന് ആലോചിച്ചിട്ട് തന്നെ എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ നീ പുതിയ ആൾക്കാരെ വിളിച്ചോ? അല്ല, ആരാ വരുന്നത്? ഞാൻ വിളിച്ചതല്ല, രണ്ടുപേരും കൂടി വരുന്നതാണ്, സൂരജ് പറഞ്ഞു. ആരാടത്? വേറെ ആര്, എൻ്റെ അനിയത്തിയും നിൻ്റെ അനിയനും. ഏ, അവരറിഞ്ഞോ? അറിഞ്ഞു. രണ്ടും കൂടി അതിനുള്ള പ്ലാനിങ്ങൊക്കെ നടത്തുന്നുണ്ട്, സൂരജ് പറഞ്ഞു. ദൈവമേ, പണി പാളിയോ? രോഹിത് തലയിൽ കൈവച്ചുകൊണ്ട് കാറിലേക്ക് ചാരി നിന്നു. അവൻ്റെ നിൽപ്പ് കണ്ടപ്പോൾ സൂരജിന് ചിരി വന്നു. നീ ചിരിക്കണ്ട, ബോംബും ആറ്റം ബോംബും കൂടിയാ വരുന്നത്. എങ്ങനെയാ എവിടെയാ പൊട്ടാന്ന് ഒരു പിടിയുമില്ല. പൊട്ടിക്കഴിഞ്ഞാ പിന്നെ പറയുകയും വേണ്ട, രോഹിത് പറഞ്ഞു. ഹായ് കൂട്ടുകാരെ, ഞാനാണ് karthika. ഇന്ന് ലെങ്ത് കുറച്ച് കുറവാണേ. അത് മക്കൾക്ക് രണ്ടുപേർക്കും ഓണം സെലിബ്രേഷനാണ്. അതിൻ്റെ ഡ്രസ്സെല്ലാം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് ലെങ്ത് കുറവാണ്. നാളെ കുറച്ച് കൂടുതൽ എന്തായാലും തരും. കാരണം എന്താണെന്നറിയോ, നാളെ നമ്മുടെ ദേവയാനിയുടെയും സൂരജിൻ്റെയും വിവാഹമാണ്. എന്താവുമോ എന്തോ, ഒന്നും മനസ്സിൽ തെളിഞ്ഞിട്ടില്ല. നന്നായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ കാണാം. Tata, bye bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ താഴെ പറയാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika. Tata.